ഹലോ, നമസ്കാരം. എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാൻ ഇന്ന് വന്നുള്ളത് ഇന്നത്തെ ഉച്ചയൂണ് കറികളുടെ വീഡിയോ ആയിട്ടാണ്. അപ്പം ഇനി നമുക്ക് വീഡിയോ കണ്ടു നോക്കാം. അപ്പം ആദ്യം നമ്മൾ ഒരു മീൻകറിയാണ് ഉണ്ടാക്കണത്. അപ്പം അതിനായിട്ട് ഒരു മൺചട്ടി വെച്ച് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് വെളിച്ചെണ്ണ നന്നായി ചൂടായി വന്നപ്പോൾ അതിലേക്ക് ഒരു പിടി ചെറിയുള്ളി, 2 പച്ചമുളക്, ഒരു കഷ്ണം ഇഞ്ചി ഇത്രയും ചതച്ച് അതിലേക്ക് ഇട്ടിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ആവശ്യത്തിനുള്ള കറിവേപ്പില കൂടിയിട്ട് കുറച്ച് നേരം ഒന്ന് വഴറ്റിയെടുക്കുക. ചെറിയുള്ളിയും പച്ചമുളകും ഇഞ്ചിയും കറിവേപ്പിലയും ഒന്ന് വഴണ്ടി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു മീഡിയം സൈസുള്ള തക്കാളി കൂടി ചെറുതായി കട്ട് ചെയ്ത് അതുകൂടി ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി അതും കൂടി ഇട്ട് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കുക. അപ്പോൾ തക്കാളിയൊക്കെ നല്ലോണം ഒന്ന് വഴണ്ട് അതിലൊന്ന് ചേർന്ന് വരുന്ന വരെ ഒന്ന് വഴറ്റിയെടുക്കുക. അപ്പോൾ അതേ തക്കാളിയൊക്കെ നല്ലോണം വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് ആവശ്യത്തിനുള്ള പൊടികൾ ചേർത്ത് കൊടുക്കുക. ഒരു 2-2.5 ടേബിൾ സ്പൂണോളം കാശ്മീരി മുളക് പൊടി, പിന്നെ അര സ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് ചേർത്തുള്ളത്. 1-2 സെക്കൻഡ് ഒന്ന് വഴറ്റിയതിന് ശേഷം ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ പൊടികളൊന്ന് 2 സെക്കൻഡോളം ഒന്ന് വഴറ്റി അതിന് ശേഷം ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കണം. ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കഴുകി എടുത്ത കുടംപുളിയും ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുക. ഇത് കറിയൊക്കെ തിളച്ച് വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ക്ലീൻ ചെയ്ത് വെച്ച മീൻ ഇട്ട് കൊടുക്കാം കേട്ടോ. മീൻ മാന്തളാണ് ഞാൻ എടുത്തുള്ളത്. അപ്പം അത് അതിലേക്ക് ഇട്ട് കൊടുക്കണം. മീൻ ഇട്ടിട്ടുണ്ട്. ഇനി അതിലേക്ക് 2 തണ്ട് കറിവേപ്പില കൂടെ അതിൻ്റെ മേലേക്കിട്ട് ഇനി ഇത് വേവിച്ചെടുക്കുക. അപ്പോൾ ഒരു 2-3-4 മിനിറ്റ് ഒന്ന് ഹൈ ഫ്ലെയിമിൽ വെച്ചതിന് ശേഷം പിന്നെ ലോ ഫ്ലെയിമിലാക്കി നന്നായിട്ട് വറ്റിച്ചെടുക്കുക. അപ്പോൾ നമ്മുടെ കറിയൊക്കെ ഒരുവിധം വറ്റി വന്നിട്ടുണ്ട്. അപ്പോൾ ഈ സമയത്ത് ഒരു ഏകദേശം അര സ്പൂണോളം ഉലുവാപ്പൊടി കൂടി ചേർക്കുന്നുണ്ട്.
അപ്പോൾ കയ്യിൽ വെച്ച് നല്ലോണം ഉടയ്ക്കരുത്, ചെറുതായി ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. അപ്പോൾ ഇതേ നമ്മുടെ കറിയൊക്കെ ചെറിയ തീയിൽ കിടന്ന് നല്ലോണം വറ്റി കുറുകി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അവസാനമായിട്ട് കുറച്ച് കറിവേപ്പില കൂടി ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫാക്കി മൂടി വയ്ക്കാം. അപ്പോൾ ഫ്ലെയിം ഓഫാക്കിയിട്ട് ഞാൻ മൂടി വെച്ച് കൊടുത്തു. ഇനി ഇത് കുറച്ച് സമയം കഴിഞ്ഞ് നമ്മുടെ കറിയൊക്കെ ചട്ടിയിൽ നിന്നിട്ട് തന്നെ ഒന്നും കൂടിയും കുറുകി വന്നിട്ടുണ്ട്. അപ്പം നമ്മുടെ മീൻ കറി റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മളൊരു ഒഴിച്ച് കറിയാണ് ഉണ്ടാക്കുന്നത്. അതിനായിട്ട് വെണ്ടയ്ക്കൊക്കെ നല്ലോണം കഴുകി ചെറുതായി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ഒരു പകുതി തക്കാളി കൂടി എടുത്തിട്ടുണ്ട്. വേറൊരു പാൻ വെച്ച് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വന്നപ്പോൾ നമ്മൾ ചെറുതായി കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള വെണ്ടയ്ക്ക ആദ്യം ഒന്ന് വറുത്തെടുക്കണം. അപ്പോൾ പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ഒഴിച്ചു കറിയാണത്. ഇത് നമ്മൾ ചൂടായ എണ്ണയിലേക്ക് ചെറിയ കഷ്ണങ്ങളാക്കിയ വെണ്ടയ്ക്ക ഇട്ട് ഒന്ന് വറുത്തെടുക്കണം. അപ്പോൾ ഇതേ വെണ്ടയ്ക്കൊക്കെ ആയിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചുള്ള തക്കാളി കൂടി ചേർത്ത് 1-2 മിനിറ്റ് കൂടി ഒന്ന് തക്കാളി കൂടി ഇട്ടിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ തക്കാളി അധികം വല്ലാണ്ട് വഴറ്റിയെടുക്കൊന്നും വേണ്ട. അപ്പോൾ ഇത്ര മതി തക്കാളി. ഇനി ഫ്ലെയിം ഓഫാക്കിയതിന് ശേഷം അതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഫ്ലെയിം ഓഫാക്കിയിട്ടുണ്ട് ഞാൻ. അതിന് ശേഷം 1/2 സ്പൂൺ മുളക് പൊടിയും 1/2 സ്പൂൺ മഞ്ഞൾപ്പൊടിയും 1 സ്പൂൺ മല്ലിപ്പൊടിയും പിന്നെ ഒരു 2-3-4 പച്ചമുളകും കുറച്ച് കറിവേപ്പിലയും. പിന്നെ ഇതിലേക്ക് വേണ്ടത് നമുക്ക് നാളികേരപ്പാലാണ്. അപ്പോൾ ഏകദേശം അരമുറി നാളികേരത്തിൻ്റെ ഒന്നാം പാൽ മാറ്റി വെച്ച് രണ്ടാം പാലാണ് ഒഴിച്ചു കൊടുത്തുള്ളത്. അപ്പോൾ ചെറിയ നാളികേരമാണ്, അപ്പോൾ അതിൻ്റെ അരമുറി നാളികേരത്തിന് ചെറിയതാണ് എടുത്തുള്ളത്. അപ്പോൾ അതിൽ ഒന്നാം പാൽ മാറ്റി വെച്ച് രണ്ടാം പാൽ ഒഴിച്ചു. പിന്നെ അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്തു. ഇനി നമുക്കിത് മൂടി വെച്ച് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ വെണ്ടക്കായും തക്കാളിയൊക്കെ അല്ലേ പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടില്ലേ. അപ്പോൾ വെണ്ടക്കായ നമ്മൾ വറുത്തെടുത്തുള്ളതും കൂടിയാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് വെന്ത് അതൊന്ന് കറിയൊന്ന് കുറുകി വന്നപ്പോൾ നമ്മൾ ഒന്നാം പാലും കൂടി ചേർത്തു. നന്നായി ഒന്ന് മിക്സ് ചെയ്തു. തിള വരുന്നോട് കൂടി തന്നെ ഫ്ലെയിം ഓഫ് ആക്കാം. ഒന്നാം പാൽ ചേർത്ത് തിളയ്ക്കണ്ട, അതിന് മുമ്പ് തന്നെ നമുക്ക് ഫ്ലെയിം ഓഫ് ആക്കാം. അതേ തിള വരുന്നോട് കൂടി തന്നെ ഫ്ലെയിം ഓഫാക്കി. ഇനി ഇതിലേക്ക് വെളിച്ചെണ്ണയിൽ കടുകും വറ്റൽമുളകും കറിവേപ്പിലയും മൂപ്പിച്ച് താളിച്ച് കൊടുക്കണം.
അപ്പോൾ ഒട്ടും സമയമില്ലാത്ത നേരത്തൊക്കെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്നൊരു കറിയാണിത്. എന്നാൽ നല്ല ടേസ്റ്റുമാണ് കഴിക്കാനായിട്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഒഴിച്ചു കറി. ഇനി നമ്മൾ ഇത് ഉപ്പേരിക്കായിട്ട് ചേന ഉപ്പിട്ട് വേവിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അതും കൂടി ഒന്ന് കാച്ചിയെടുക്കണം. അപ്പം അതിനായിട്ട് ചീഞ്ചട്ടിയിൽ വെളിച്ചെണ്ണ ഒഴിച്ച് വെളിച്ചെണ്ണ ചൂടായി വന്നപ്പോൾ കുറച്ച് ചെറിയുള്ളി ചതച്ചതും ഒരു പച്ചമുളക് ചതച്ചതും കുറച്ച് കറിവേപ്പിലയിട്ട് ആദ്യം ഒന്ന് മൂപ്പിച്ചെടുക്കണം. അപ്പോൾ അതേ ചെറിയുള്ളിയും പച്ചമുളകും കറിവേപ്പിലും മൂത്ത് വന്നപ്പോൾ ചതച്ച മുളക് കൂടി ഇട്ട് അതും ഒന്ന് മൂപ്പിച്ച് നമ്മൾ വേവിച്ച് വെച്ചുള്ള ചേന, ഉപ്പിട്ട് വേവിച്ച് വെച്ചുള്ള ചേനയാണ്. അപ്പം അത് ഇതിലേക്കിട്ട് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഈ സമയത്ത് തന്നെ കുറച്ച് മീനും കൂടി ഞാനൊന്ന് വറുത്തെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഉച്ചയൂണ് കറികൾ നല്ല കുത്തിരി ചോറുണ്ട്, പിന്നെ അതിലേക്ക് ചേന mezhukkupuratti, പിന്നെ നമ്മുടെ വെണ്ടക്കായ തക്കാളി ഒഴിച്ചു കറി, മീൻ വറുത്തതും, പിന്നെ നമ്മുടെ മീൻ കറി, മീൻ മുളക് കറി. അപ്പം ഇത്രയൊക്കെയാണ് ഇന്നത്തെ ഉച്ചയൂണ് കറികൾ. അപ്പം ഇത്രയേ ഉള്ളൂ എൻ്റെ വീഡിയോ. അപ്പം എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് സപ്പോർട്ട് ചെയ്യുക. പുതിയ വീഡിയോയുമായി വരും വരെ ബൈ.